Hello guys, welcome to Rosh vlog. നമ്മളിതാ ഇന്നിവിടെ പോർച്ചുഗലിൽ ലിസ്ബണിലാണ്. ഇന്നലെ എത്തിയിട്ടുണ്ട് നമ്മൾ. ഇന്നലെ നൈറ്റ് നമ്മൾ ഒരുപാട് ഇവിടെ സ്പെൻഡ് ചെയ്തു. അതിന്റെ കുറച്ച് വിഷ്വൽസൊക്കെ ഞാൻ കാണിച്ചു തരാം. അതിനുശേഷം നമുക്ക് വ്ളോഗ് തുടങ്ങാം. ഓക്കെ ഗൈസ്, രണ്ടാമത്തെ ചിയാസ്.
Drunk, അമൻ ഇരു കാലി ഡ്രങ്ക്, നവ നാൽക്കാലി ഡ്രങ്ക്, അമൻ എട്ട് കാലി അടിച്ചു പൂസ് മലയാളി രജനി പോലെ mass if I'm drunk baby dance simple moves தெரியாது ഒളി നാടൻ മൂൺ വാക്ക് ആ വാള് കൊണ്ട് ഞാൻ പൂക്കളമിട്ടു കവലയില്ലോ ഞാൻ ആള് കളിച്ചു നോക്കി ചിരിച്ച ചേച്ചിമാരെ തിരിഞ്ഞു നോക്കി ഞാനും വിളിച്ചു dance like you don't care Jawan and the snow say I feel like the energy beat so വെടിച്ചിൽ കൊട്ടുപാട്ട് കെട്ടുപെട്ടച്ചു Hennessy.
Drunk in a shop, tripping in Pontoop, vibing with the thing, chilling with the chunk. In a shop, Kallan curry on the house, vibing with the nut pump, tripping on a kottu paat. Endini Valentine's bro, endini paridabam bro, endini കണ്ണീര് bro,
അപ്പൊ ഗൈസ്, എവിടെയാണ് സ്ഥലം?
Sign off.
വേണ്ട.
നിങ്ങൾ ഇൻട്രോയിൽ കണ്ടത് ഞങ്ങളുടെ കപ്പലാണ്. ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളിങ്ങനെ അല്ലേ ഈ പോട്ട് പോട്ട് എന്ന് പറയുന്നത് നമ്മൾ ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും നമ്മുടെ ഒരു രീതിയിൽ പോട്ട് എന്ന് പറയുന്നത്. നമ്മൾ നാട്ടിലൊക്കെ എന്താ പറയാ, സ്പോട്ട് അല്ലേ?
നാട്ടിലെ സ്പോട്ട്. ആ ഇവിടെ
ആ സ്പോട്ട് സ്പോട്ട് എന്ന് പറയും. പക്ഷെ ഞങ്ങളിവിടെ പോട്ട്, ഞങ്ങൾ ഓരോ പോട്ടിലെത്തുമ്പോൾ, കാരണം കടലിലോട് തീരെ മറ്റേ ബോട്ട് നിർത്തിയിടുന്നത് പോട്ടിലാണല്ലോ അല്ലേ?
സ്പോട്ട് എന്ന് പറയും. അതന്നെ അതന്നെ, തുറമുഖം, നമ്മളെ തുറമുഖം അങ്ങനത്തെ സീനൊക്കെ ഉണ്ട്.
അപ്പൊ ഇതാണ് ഞങ്ങളുടെ കപ്പൽ. പിന്നെ ഇത് ടെർമിനൽ, ആ കാണുന്നതാണ് ടെർമിനൽ. പിയാൻഡോ ക്രൂസാണ്, പിയാൻഡോ ക്രൂസിലെ വെഞ്ചുറിയാണ് ഞങ്ങളുടെ കപ്പൽ. ഇത് ഏകദേശം കുറച്ച് ചെറിയ കപ്പലാണ്. ഇതിലും വലിയ കപ്പലുകളുണ്ട്. അതാ കഥാനായകൻ വരുന്നുണ്ട്, പീസ്ഫുള്ളൊക്കെ കാണിച്ച്. ഓയ് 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 ഗൈസ്, വിഷ്ണുവിനിന്ന് ഇതിൽ കയറിയേ പറ്റുള്ളൂ.
ഇത് വെറൈറ്റി വണ്ടി
നാട്ടിലെ ഓട്ടോറിക്ഷ പോലെയല്ല ഇവിടുത്തെ ഓട്ടോറിക്ഷയ്ക്ക് വ്യത്യാസമുണ്ട്. സാറിന്റെ
വ്യത്യാസമുണ്ട് എനിക്ക് തോന്നുന്നു. ഒന്ന് കേറി നോക്കാം.
എന്താ വ്യത്യാസം എന്താ എനിക്ക് തോന്നിയേ?
ഈ വണ്ടീന്റെ ലുക്ക് കണ്ടില്ലേ, ആ ഷേപ്പ്.
വിഷ്ണുവേട്ടൻ അവിടെ പോയി ചോദിക്കുന്നു, റേറ്റ് ചോദിച്ചിട്ട് കണ്ണ് തള്ളുന്നാണ് തോന്നുന്നത്.
നമുക്ക് ഇവിടെ വിളിച്ചു.
So I'm not. You have to talk to those guys.
വിഷ്ണുവേട്ടൻ ഓട്ടോ ഭ്രാന്ത് ഒഴിവാക്കി. എത്ര രൂപയുടെ ഓട്ടോയ്ക്ക്? ഒരാൾക്ക്
ഒരാൾക്ക് 10 യൂറോ വെച്ചിട്ടാണ്. നാട്ടിലെ ഏകദേശം 1000-ന്റെ മുകളിൽ ഒരാൾക്ക്.
ഒരാൾക്ക് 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 1000-ന്റെ ആ അത് 2000 റുപ്യ ഓട്ടോറിക്ഷയ്ക്ക്.
ആ ഒരാൾക്ക് ഞാൻ രണ്ടാൾക്ക് 2000
പിന്നെ ഞങ്ങള് ചോദിച്ച സ്ഥലവും ആ ഒരു സ്ഥലം അങ്ങനെ സ്ഥലമായത് കൊണ്ട്
ചോദിച്ച സ്ഥലം ബംഗാളി മാർക്കറ്റ് എന്നാ ചോദിച്ചത്. ഇവിടെ ഇപ്പൊ ഇവരെന്താ പറയാന്നറിയാല.
പോർച്ചുഗലിൽ ബംഗാളി മാർക്കറ്റ്. എടാ നമ്മള് ബ്രസീലിലൊക്കെ കാണുന്ന മാതിരത്തെ ദൃശ്യം ഉണ്ടാവും.
ഓ, അതൊന്ന് കാണിച്ചു കൊടുക്ക.
കുറച്ച് ലോങ് ആണ്, പക്ഷെ കൊള്ളാല്ലേ. ഇതിങ്ങ് പോകാൻ പറ്റുമെന്ന് തോന്നുന്നു എനിക്ക്. നെക്സ്റ്റ് ടൈം നോക്കാം. ഗൈസ്, പണ്ട് ഞാൻ വാങ്ങിയപ്പോൾ നമ്മുടെ സാധനം ഈ കളറായിരുന്നു. ഞങ്ങൾ കളറങ്ങ് മാറ്റി. പോർച്ചുഗലുണ്ട് കേട്ടോ സാധനം. ഏതാ നമ്പർ പ്ലേറ്റ്? ഇത് ഏതാ, എവിടത്തെ ആയിരിക്കും? എന്തായാലും കറങ്ങുന്നുണ്ട് പുള്ളിക്കാരൻ കുറെ. നമ്മൾ ഏകദേശം നമ്മൾ പറഞ്ഞ ബംഗാളി സ്ട്രീറ്റിലോട്ട് എത്തിയിട്ടുണ്ട്. അതിന്റെ തിരക്കാണ് ഈ കാണുന്നത്. ഏതല്ലേ തിരക്ക് എന്ന് പറഞ്ഞാൽ മുട്ടൻ തിരക്ക്. ചെറിയ റോഡാണ്. അതിന്റെ ഇടയിൽ കൂടെ നമ്മുടെ ട്രെയിന്, അമ്മച്ചി ട്രെയിൻ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. അമ്മച്ചിയല്ല, അപ്പൂപ്പനാണ് ട്രെയിൻ കൊണ്ടുവരണേ. ആ ഇടപെടാൻ ആളെത്തിയിട്ടുണ്ട്. ഫുൾ സീനാന്ന് തോന്നുന്നു. ഇപ്പൊ കിട്ടും അടി. ഇവൻ ബ്ലോക്കാക്കി, അതിനാണ് ഇപ്പൊ പ്രശ്നം. ഏ ഏ ഏ ഇവന് നല്ല ഫൈൻ കിട്ടും. പിടിച്ചിട്ടുണ്ടാശാൻ ട്രെയിൻ ബ്ലോക്ക് ചെയ്തേന്. നമ്മളിപ്പോ ഏകദേശം നമ്മൾ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇവിടെ ഫുൾ അടിയാണ്. കൃഷ്ണേട്ടൻ പറഞ്ഞ നമ്മുടെ സ്ട്രീറ്റിലെത്തിയിട്ടുണ്ട്.
ബംഗാളി മാർക്കറ്റ് എത്തിയിരിക്കുകയാണ് കേസ്.
നമുക്കിവിടെ നിലവിലെല്ലാം കിട്ടും. എനിക്ക് തോന്നുന്നു നമ്മളോട് പറഞ്ഞത് നല്ല അടിപൊളി ബീഫും ചോറും മീൻകറിയും കിട്ടുന്ന സ്ഥലമുണ്ട് പറഞ്ഞിട്ടാണ് ഞങ്ങൾ രണ്ടുപേരും ഇതാ ഇന്നിവിടെ
അതിൽ എന്നെ കൂട്ടി വന്നത് പോർച്ചുഗലിലെ ലിസ്ബണിന്റെ മണ്ണായ സ്ഥലത്ത് ഇന്ത്യൻ റെസ്റ്റോറൻറ്റ്.
ഇവിടെ ഹെയർ കട്ട് ചെയ്യുന്നത് ബംഗാളികളാണ് എല്ലാം. എനിക്ക് തോന്നുന്നു ഇവിടെ താമസവും എല്ലാം ഇവരൊക്കെ തന്നെ അല്ലേ.
എല്ലാം ഇവിടെ തന്നെ. നമ്മളെ നോക്കി ഡ്രസ്സൊക്കെ ഇങ്ങനെ കൂട്ടി ഇറങ്ങിയിട്ട് നല്ല ബാംഗ്ലൂർ ഹൈദരാബാദൊക്കെ പോയ ഈ സീനുണ്ടല്ലോ.
എടാ റോയൽ സ്പൈസ്, ഇതാണ് ആ റെസ്റ്റോറൻറ്റ്.
ഇതാ റെസ്റ്റോറൻറ്റ്.
ആ ഇതാ അതാ,
അങ്ങനെ കേസ് റെസ്റ്റോറൻറ്റിൽ എത്തിയിരിക്കുകയാണ് ഞാൻ. അത് വളരെയധികം സന്തോഷവാനായിരിക്കുകയാണ് കേസ്.
പെട്ടെന്നായിക്കോട്ടെ.
ബാക്കി നമ്മൾ ഉള്ളിലെത്തിയിട്ട് എല്ലാം പറഞ്ഞു.
കിട്ടിയില്ല.
അപ്പോൾ ബട്ടർ നാൻ ഉണ്ട്, നല്ല മുളകിട്ട മീൻകറിയുണ്ട്, ചോറുണ്ട്. പിന്നെ നമ്മുടെ ഒരു സ്പെഷ്യൽ അതിഥി കൂടി ഉണ്ട് ഞങ്ങളുടെ കപ്പലിൽ, ഞങ്ങളുടെ കൂട്ടുകാരൻ ഓൺ the way. Beef എത്തിയിരിക്കുന്നു. ദാൽ റൈറ്റ്?
അപ്പൊ ഇതാണ് beef guys, the rice, ഇത് നാന്, ഇത് മീൻകറി, ദാല്, ഇത് അതില്
Okay, thank you. ഇന്നൊരു അതിരും കൂടി വരുമോ?
വേറൊരു അതിലും കൂടി വരുന്നുണ്ട്. ഞാൻ ലൊക്കേഷനൊക്കെ അയച്ചു കൊടുത്തേക്ക്.
മീൻകറി,
ഇതിപ്പോ തന്നെ ആദ്യം തന്നെ
ചോറ്, ചൂടുള്ള ചോറ്, ഞാൻ ഇളക്കുന്ന ദാൽ ചോറിലിട്ട്. ഇത് ബീഫിലേ?
അതാണ് ബീഫ്.
ബീഫും ഞാനും. വൗ, അങ്ങനുണ്ട്.
പൊളിയാ, ഒരു രക്ഷയില്ല. മീനെന്നൊക്കെ പറഞ്ഞാലോ
ചോറും മീൻകറിയും ദാലും രക്ഷല്ല. അതങ്ങനുണ്ട്. ചോറും മീൻകറിയും ദാലുണ്ട്. ആ കഴിച്ചോയി, സ്റ്റാർട്ട് ചെയ്തില്ല.
ഞാൻ കഴിച്ചില്ല, ഞാൻ കഴിച്ചോ.
വൗ,
ചോറ് മീൻകറി ഞാൻ കഴിച്ചിട്ട് പറയാം അങ്ങനെ ഉണ്ടോ.
കൊള്ളാം, ഉറപ്പാണ്.
ഉണ്ടോ?
Wait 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 wait, ഒന്നും വേണ്ട.
എടാ തമാശ.
ഈ ഇതിനെ കുറിച്ച് പറഞ്ഞു കൊടുത്തേ.
ഫുഡിനെ പറ്റി ഒന്ന് വിട്ടായി.
ഇതാണ് ഞങ്ങൾ പറഞ്ഞ അതിൽ കോഴിക്കോട് നിന്ന് വരുത്തിയതാണ്.
എടാ സ്റ്റോപ്പ് ചെയ്യടാ, സ്റ്റോപ്പ്. എടാ ഒന്ന് സ്റ്റോപ്പ്.
ഒന്നും സ്റ്റോപ്പ് ചെയ്യില്ല, ഇതിൽ തന്നെ വിടും.
സ്റ്റോപ്പ്
ഏ അതൊന്നും സീനില്ല, ഈ പറ.
കൂളിംഗ് ഗ്ലാസ് ഇട്ടിട്ട് ഫുഡ് കഴിക്കുന്നോ?
നായി.
ചെക്കനാകെ മറ്റേ ഇതായിട്ടോ.
എടാ പറടാ.
ഗൈസ്, ഇതാ നമ്മൾ പറഞ്ഞ അതിഥി അതുല്.
ഹലോ ഗൈസ്,
എന്താ കഴിക്കണേ?
നമ്മളിപ്പോൾ കഴിക്കുന്നത് butter chicken and butter naan and beef tikka.
Beef tikka. Wow, കൊള്ളാവോ?
പൊളി ഗൈസ്,
ദാല്
എങ്ങനെയുണ്ട്? ഞാൻ സജസ്റ്റ് ചെയ്ത സ്ഥലം എങ്ങനെയുണ്ട്?
അടിപൊളി അടിപൊളിയാണ്. ഇത് ലിസ്ബണില് റോയൽ സ്പൈസി എന്ന് പറഞ്ഞ ഹോട്ടലാണ് ഞങ്ങളുള്ളത് ഗൈസ്.
അടിപൊളി, ഒരു രക്ഷയില്ല ഫുഡൊക്കെ.
പൊളി ഫുഡ് ഗൈസ്, മൂഡ് വേറെ മൂഡ് ഗൈസ്.
ഇതാണ് ചിക്കൻ ടിക്ക വരുന്നത്.
എന്തൊക്കെയാ ഇവിടെ ഓടുന്ന?
ചിക്കൻ ടിക്ക ഉണ്ടോ? ചിക്കൻ ടിക്ക ഉണ്ടോ?
ഓ,
വലിയ ചിക്കൻ കേട്ടാ.
ചിക്കൻ ടിക്ക ഒന്ന് കഴിച്ചിട്ട് എങ്ങനെയുണ്ട് നോക്കട്ടെ, ഒരു മിനിറ്റ്.
എല്ലാം ഏകദേശം കാലിയായി. എടാ, അതിലൊരു മീൻ കഷ്ണം ഉണ്ടല്ലോ,
അപ്പൊ ലാസ്റ്റ് അതിന് വേണ്ടി മാറ്റി വെച്ചൊരു മീൻ കഷ്ണം അതിലെ
ഇത്ര സ്നേഹം ഗൈസ്, കണ്ടോ? ഈ ഒരു മീൻ കഷ്ണം എനിക്ക് വേണ്ടി വെച്ചു. പട്ടികൾ
അതവനെ തിന്നാൻ പറ്റായിട്ട് വെച്ചാ.
അല്ലല്ല ഫുള്ള് മുള്ള.
പട്ടികൾ. കൊള്ളാട്ടോ.
ഇതെങ്ങനെയുണ്ട് ലസി?
One of the best drink, non alcoholic. Yeah.
എന്റെ എൻഗേജ്മെന്റ് അല്ലേ, വെറുതെ അല്ല.
അതുകൊണ്ട് പ്രത്യേകം പറഞ്ഞത് നമ്മള് കാണുന്ന.
ഏ അതൊന്നുമല്ല.
അതൊന്നല്ല, പേടിയാത്.
കുട്ടു കുട്ടു, you are great.
അതാ അതാ അതാ. ഗൈസ്, അപ്പോ ഇതായിരുന്നു ഞങ്ങൾ കയറിയ ഹോട്ടല്. എന്തായാലും ഫുഡ് നൈസായിരുന്നല്ലേ?
ആ ഫുഡ് ഒരു രക്ഷയില്ല, അടിപൊളി.
അപ്പോൾ ലിസ്ബണിൽ വരികയാണെങ്കിൽ ഇവിടെ കയറുക, അടിക്കുക.
പൊളി ഫുഡ് ഗൈസ്, ഒന്നും പറയാനില്ല. ഫുഡ്
ഞങ്ങൾക്ക് അങ്ങ് ലിസ്ബണിലുണ്ടാ പിടിപാട്.
അരിവാൾ ചുറ്റിക.
നാട്ടില് പിടിപാട് ഏകദേശം തീരുമാനമായിക്കണല്ലേ.
എന്തായാലും നാട്ടിലെ കാര്യമൊക്കെ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
വാവ്, അരിവാളുണ്ട്, ചുറ്റികയുണ്ട്.
ഇൻക്ലാബ് സിന്ദാബാദ്.
ഇതാ ഗൈസ്, പോർച്ചുഗലിലെ
ഇതാണ് ലിസ്ബണിലെ
ചാടിക്കാറാ അതിലെ.
വന്ദേ ഭാരത്.
ഇതാണ് ലിസ്ബണിലെ 100 വർഷം പഴക്കമുള്ള ട്രെയിൻ. അങ്ങനെ അങ്ങനെ
അങ്ങനെയാ ഉറപ്പാണോ?
എല്ലാം പറയാം വാ.
എടാ ഇനി ഇതിലാണോ മറ്റേ ജോക്കർ ഡാൻസ് കളിച്ചേ?
ഗൈസ്, അതിലും പറയാ എസ്കലേറ്റർ കണ്ടിട്ട് ജോക്കർ ഡാൻസ് കളിച്ച സാധനമാണ്.
ലോകത്തിലെ ഏറ്റവും വലിയ എസ്കലേറ്റർ അയ്യാ.
ലോകത്തിലെ ഏറ്റവും വലുതോ? ഇവരെ കൊണ്ട്
വലിയ നിൽക്കുന്നു. എടാ നിക്കാണ് ചെങ്ങായിരുന്നു.
ഓട്ടർസ് എടാ ചോദിച്ചോക്കടാ, ഓൻ ഫുഡ് കഴിക്കാം പാവ പോട്ടെ. ഗൈസ് വല്ല വല്ല ഈ സാധനം പോണുണ്ടോ? ഇതാ ഈ ഒരു കാണുന്നുണ്ടോ എനിക്കറിയില്ല.
എടാ നമ്മളെ സൈഡിൽ കൂടി ടാക്സി ഓടില്ല.
അതേ നോക്കുന്ന
ഇത് ഈ കേബിൾ ഇങ്ങനെ കണക്ട് ചെയ്തിട്ടുണ്ട്. ഇതില് ഇത് കണക്ട് ചെയ്താലാണ് ഇതെടുത്ത് പോണേ. എന്താടാ
ഇത്രയും വലിയ സിറ്റി ആയിട്ട് ലിസ്ബണിൽ ഒരു ടാക്സി പോലും കിട്ടുന്നില്ലല്ലോ guys.
ഇവൻ തെറി.
What a shame guys.
അത് നീ ഉള്ള കൊണ്ടാന്ന് തോന്നുന്നു എനിക്ക്.
നമുക്ക് ഈ ട്രെയിൻ വിളിച്ചു പോയാലോ? ഒരു ട്രെയിൻ വിളിച്ചാലോ?
എടാ ഈ ട്രെയിൻ എത്രയാണല്ലേ? ഞാൻ ഡ്രൈവറോട് പോയി ചോദിക്കട്ടെ, നിങ്ങൾ എടുക്ക്.
ഇത്രയും മൊത്തമായിട്ട് വാങ്ങാൻ പോവാ. എടാ പോണോ ആ സാധനം പോണോ?
അതേ ഉള്ളൂ,
ഇന്ന് ടാക്സിയിലേ പോവുള്ളൂ എന്നാ.
നാട്ടിലേ ഉള്ളൂ. എടാ ഒരു ഓട്ടോറിക്ഷ നടുക്ക് നിന്നു പോയി.
ക്രൂസ് ടെർമിനലോട്ടുള്ള ഇങ്ങോട്ടാ അത്.
നേരെ പോവാ.
Cruise terminal. Cruise terminal.
The terminal.
Cruise terminal, yeah.
How much for 3 person?
How much for train?
Shriram
Okay, no problem. You can take, no worries.
ഞാൻ ഈ മുന്നിൽ കയറണം.
അണു കൊണ്ടു കയറണോ?
അല്ല ഈ മുന്നിൽ കയറുന്നതാണ്.
എന്നാ ഇത് തുറക്കണ്ടേ?
തുറക്ക് തുറക്ക്. ആ
Try try.
Try. No no no.
No, you know.
നമ്മളെ കയ്യിൽ കേറ്റൂല എന്നാണോ ഉദ്ദേശിച്ചേ?
ഏട്ടാ നിങ്ങൾ ജാമ്പാന്റെ കാലത്ത് വണ്ടിയും കൊണ്ട് വന്നിട്ട് ആ സാധനം തുറന്നിട്ടുണ്ട്.
ബാക്കിലേ ഇരുത്തുള്ളൂ. പോടാ അവിടുന്ന്.
No friend.
And he's a videographer, video, you know, YouTube.
He's a YouTuber. 1 million YouTuber. ഇതൊന്ന് കണ്ണാണോ ദൈവത്തിനറിയാം.
മിസ്റ്ററായിട്ട് AC പോണെന്നിട്ട് കേറിയതാ.
അയ്യനോ AC ഉള്ള സാധനമില്ല.
Guys, ഒരു അബദ്ധം പറ്റി ഗൈസ്. ലിസ്ബണിൽ ഒരു ടാക്സി വിളിച്ച ഗൈസ്, നോക്കുക
എടാ ഗ്ലാസ് തുറന്നിട്ടാ കുറച്ച് കാറ്റിട്ടേക്കളെ.
പാവക്കല്ല.
ഗൈസ്, ഇതിൽ നല്ല നമ്മളെ നാട് തന്നെയാണ്, കേരളത്തിലെ ടാക്സിയാണ് ഗൈസ്.
അപ്പൊ ഈ ഗ്ലാസ് തുറന്നിട്ട്
ഒന്നുമില്ല, അവർ AC ഇങ്ങോട്ട് ഓടിക്കും ഗൈസ്. ഇത് കണ്ട അപ്പൻ ഡ്രൈവ് ചെയ്ത് പൊളിക്കും അങ്ങോട്ട് വണ്ടി. അപ്പൊ ഇവിടെ ഇടിക്കാട്ടാ. അപ്പൊ രണ്ട് റൗണ്ട് ഇവിടുന്ന് അടിക്കോ?
അപ്പ കത്തിക്ക് ഒരു രക്ഷയില്ല.
മീറ്റർ ഓടിച്ചു പിടിക്കാനുള്ള പരിപാടി വന്ന്.
അപ്പാപ്പൻ വേറെ ലെവൽ തന്നെ കേട്ടോ ഓടിക്കുന്നത്. തിന്ന റൊട്ടിയൊക്കെ ഇപ്പൊ തേച്ചു.
അപ്പൊ ഇവിടുന്ന് വന്ന് റൗണ്ട് അടിച്ചിട്ട് അപ്പൻ അപ്പൊ തകർക്കാണ് ഗൈസ്.
അപ്പാപ്പന്റെ ടാക്സി സ്റ്റാൻഡിന്റെ ചുറ്റിനും ഇങ്ങനെ ചുറ്റിക്കുക, എന്നിട്ട് പൈസ ഉണ്ടാക്കി പോവാന്ന് എനിക്ക് തോന്നുന്നു. അപ്പാപ്പ അത് നടക്കുന്ന കേസല്ലേ.
അനക്ക് ടാക്സി കയറാനുള്ള പൂതി വരുന്നില്ലേ?
ആള് ഇവനാണ് ഗൈസ് ടാക്സി കയറാനുള്ള പൂതി.
ആ പൂതി അങ്ങോട്ട് തീർന്നു കിട്ടി. ഇതാ ഇവന് എസിക്ക് ഇതിന് ആ ചില്ല് ഗ്ലാസ് ഇട്ട് ഇതാ
പോണം
എസിയാ, ഫുൾ AC.
guys. What
അവിടെ തുറന്നിട്ടില്ല, കൈ ഇട്ടടിക്ക്.
AC ഒന്ന് കാണിച്ചു കൊടുക്ക് കാറിന്റെ.
guys, it's really pathetic guys. ഉത്തരവാദി
അപ്പാപ്പനോട് ഇങ്ങോട്ട് നോക്കാൻ പറയല്ലേ, വണ്ടി ഇടിക്കും.
അപ്പൊ അവനൊന്ന് നോക്കണം.
അപ്പാപ്പ സൈഡ് കൂടി പോട്.
അപ്പൊ മൂഡ് ഡ്രൈവർ കേട്ടോടാ.
രക്ഷയില്ലാതെ ഡ്രൈവാണ് കേസ്.
പൊളിക്കുന്നുണ്ട് പക്ഷേ.
ഗൈസ്, ലിസ്ബണിൽ വരുവാണെങ്കിൽ ആർക്ക് ടാക്സി ആവശ്യമുണ്ടെങ്കിലും അപ്പനെ വിളിച്ചാൽ മതി.
അപ്പാപ്പൻ നമ്പർ ഞങ്ങൾ വാങ്ങി തരുന്നുണ്ട്.
അപ്പാപ്പന്റെ നമ്പർ.
ഗൈസ്, നമ്മളിന്ന് കഴിച്ച ഫുഡിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ് ഏതാണ് ഗൈസ്?
ഈ കഴിച്ചത് ഒന്ന് റൊട്ടി, പിന്നെ ആ ബീഫ് കറി. ഓ ഒരു രക്ഷയില്ല.
എനിക്ക് ഫസ്റ്റ് വാങ്ങിയ ബീഫും പിന്നെ ദാല്, രക്ഷയില്ലാത്ത ദാല്, ദാല്
അതന്നെ
ഗൈസ്, നമ്മള്
അടിപൊളിയായിരുന്നു. റൈസും നല്ല പൊള പൊള റൈസ്.
റൈസൊക്കെ
ആണക്കോ
എനിക്ക് ഇഷ്ടപ്പെട്ടത് നമ്മളെ ലാസ്റ്റ് കഴിച്ചൊരു അല്ല ഗൈസ്, ലസി നൈസ് ആയിരുന്നു.
ലസി
ലസി കൊള്ളാത്ത സാധനമായിരുന്നു.
ആ വേറെ ലെവൽ സാധനം.
നമ്മളാ ബീഫിൽ എന്താ ബീഫ്, ആ ഒരു വരട്ടിയ ബീഫ്, എന്താ ബീഫ്
ആ ഓക്കെ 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 ഓക്കെ.
ആ പക്ഷെ ആ കളർ മാത്രം അങ്ങനെ ഉണ്ടായുള്ളൂ. എനിക്ക് ആ ടേസ്റ്റ് വലിയതായിട്ട് തോന്നിയില്ല.
അതൊരു പ്ലേറ്റ് വാങ്ങിയിട്ട് മൊത്തം അതിലാ തിന്നു കേസ്.
കുഴപ്പമില്ലായിരുന്നു. പിന്നെ ബട്ടർ
അതില്
ഈ അതില്
ചിക്കൻ കുഴപ്പമില്ലായിരുന്നു ഗൈസ്. പക്ഷെ
ഓ വാങ്ങിയിട്ട് കുടുങ്ങി ഭയങ്കര മധുരായി.
പപ്പ ഞങ്ങളെ കൊല്ലാൻ കൊണ്ടുപോവാണ് ഗൈസ്. ഇത് മറ്റേ ചെന്നൈയിൽ ഓട്ടോറിക്ഷ കയറി മാതിരി അവസ്ഥയാണ്.
ഇത് ലാഭമായില്ല ഗൈസ്, ഇത് 4 യൂറോ ലാഭമായി ഗൈസ്.
അങ്ങോട്ടും ഇങ്ങോട്ടും. പൈസ കണ്ണാടിയിലാണ് കാണുന്നത്. കാണുന്നുണ്ടോ എനിക്കറിയില്ല.
ഗൈസ്, ഇതിപ്പോ കമ്പനിക്ക്
പൈസ കണ്ട്
കണ്ടോ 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 കണ്ടോ,
ലാഭമായിരിക്കുന്നു ഗൈസ്.
ഇതിപ്പോ അപ്പാവൻ പറയുന്നത്
4.25.
കമ്പനിക്ക് വെറുതെ അല്ല അപ്പൊ AC ഇടാത്ത 5 യൂറോ കണക്ക് AC കൂടെ ഇട്ടാ അപ്പൊ
4 വെറുതെ ചില്ല് താത്തിക്കുന്ന.
മറ്റേ പണ്ടാരെ പറഞ്ഞാലേ
എ സിയിലൊന്നും അല്ല, എ സിന്റെ കേസ് പറയുമ്പോ പുള്ളി മൈൻഡ് ആക്കില്ല.
ആ AC പറഞ്ഞ അപ്പം പറയണ നമുക്ക് 5 യൂറോ.
AC ഉണ്ട് അപ്പാപ്പന്റെ അടുത്ത്. നോക്കി രണ്ട് തൊള്ള ഉണ്ടില്ലേ?
സാധനണ്ട്,
എടാ AC ഇടലടാ, വണ്ടി നോക്കും മൊത്തത്തില്.
ചിലപ്പോ പുകയൊക്കെ വരുവാടാ.
നമുക്ക് അപ്പം 5 യൂറോ അവിടെ നിർത്താൻ പറഞ്ഞ അത് മറ്റേ ബോട്ട് വെള്ളത്തോട് പോകുന്ന വണ്ടി കേട്ടോ. ഇതാണ് ഗൈസ്, നമ്മളെ റോഡിലൂടെയും പോവും വെള്ളത്തിലൂടെയും പോവും ആ വണ്ടിയാണ്.
ബൈ കപ്പൽ
ആ
അത് നമുക്ക് പല സ്ഥലത്തുണ്ട് അല്ലേ?
അത് പല സ്ഥലത്തുണ്ട്, പക്ഷെ കേരളത്തിലുള്ള വെറൈറ്റി സാധനമാണ് KSRTC.
കേരളത്തില്
ഏത് വെള്ളത്തിലും ഏത് ടെറൈനിലും ഒരേപോലെ ഓടിക്കാൻ പറ്റുന്ന വണ്ടിയാണ് KSRTC.
ഇവ ആക്റ്റീവ് ആട്ടോ, ഫുൾ ആക്റ്റീവാ. ഇവ നമുക്ക് അടുത്ത വ്ളോഗിലും കൊണ്ടുവരണം എന്നാലേ.
ഗൈസ്, നിങ്ങൾക്ക് ഏതെങ്കിലും ടൂർ ആൻഡ് ട്രാവൽസ് എല്ലാവരും ഇൻസ്റ്റാഗ്രാമിൽ വയനാടൻ റിസോർട്ട് ഫോളോ ചെയ്യണം ഗൈസ്. വയനാടൻ റിസോർട്ട് ഇൻസ്റ്റാഗ്രാമിൽ ഗൈസ്. നിങ്ങൾക്ക് ഏത് ടൂർ ആ എനിക്ക് 15K followers ഒക്കെ ഉണ്ട് അതില്.
അങ്ങനൊക്കെ ഒരു പേജൊക്കെ ഉണ്ട്. അതിലെന്തൊക്കെ നീ ചെയ്യണേ? 15K followers ഉണ്ട്.
ആ വയനാടൻ റിസോർട്ട്
അതില്
വയനാടൻ റിസോർട്ട്.
അതിൽ
ആ വയനാടൻ റിസോർട്ട് നിന്റെ ആയിരുന്നോ പേജ്?
ആ
അതിൽ ഞാൻ മെസ്സേജ് തെറി വിളിച്ചിട്ടുണ്ടാവല്ലോ, നോക്കി നോക്കി.
നോക്ക്, ഞാൻ നോക്കിയില്ല. അല്ല, കൊറേ വയനാട് റിസോർട്ട് ഉണ്ട്. ഇത് നമ്മള് രണ്ട് ആന ഇങ്ങനെ നിൽക്കുന്ന ഫോട്ടോ ആണ് ഗൈസ്. ആരും വിട്ടു വരുന്നത് കേട്ടോ.
എങ്ങനെ നിൽക്കുന്നത്?
നമ്മളെ സ്വന്തമാണ് ഗൈസ്.
ആ അപ്പൂപ്പ നമ്മളൊരു കണക്കിന്
അല്ലല്ല, നമുക്ക് ഇവിടെ സൈഡാക്കാൻ പറഞ്ഞത് ഇവിടുന്ന് ക്രോസ് ചെയ്യാം നമുക്ക്.
എടാ 4
അപ്പൊ ഇവിടുന്ന് കറക്കി വിട്ടോട്ടെ ചെയ്യാ.
വേണ്ട വേണ്ട വേണ്ട, ഇവിടുന്ന് ക്രോസ് ചെയ്യാം നമുക്ക്. 4.75 5 ചവിട്ടി ചവിട്ടി കുഞ്ചി കുറച്ചെണ്ണം കൊടുക്കാം.
5 അപ്പൊ ആള് ചാട്ടി തരാം. ഇവിടെ തരാം. പറയട്ടെ, പാവട്ട അഞ്ചാട്ടോ എന്തായാലും.
അല്ല പോട്ടെ പോട്ടെ,
ഇതിപ്പോ അങ്ങനെ യൂട്ടേൺ അടിച്ചു വരും. അപ്പൊ
എന്തായാലും ആയില്ലേ, പോട്ടെ പാവല്ലേ. ഇപ്പൊ നല്ല കാറ്റുവെള്ളം കേട്ടോ, ഇപ്പൊ നല്ല
അല്ലടാ, ഇതിന്റെ സൈഡ് കറക്റ്റാടാ. അതല്ലേ
ഇത് കറക്റ്റ് സൈഡാ.
കാറ്റുവെള്ളം കേട്ടോ.
അതാണ് ഗൈസ് നമ്മളെ ഷിപ്പ് നാളെ കാണുന്നത് ഗൈസ്.
ഇത് ഇവിടുന്ന് അങ്ങോട്ട് ക്രോസ് ചെയ്താ പോലെ അല്ലേ?
ഞങ്ങൾ നേരത്തെ കാണിച്ചു കൊടുത്തായിരുന്നു അടിപൊളിയായിട്ട്.
പക്ഷെ ഇത്രയും വെയിലുണ്ടേ. റെഡ് ടെർമിനൽ പിടിക്കടാ.
ആ അപ്പൊ ഇവിടെ റൈറ്റ് ആണ്. ഞാൻ സോറി, മറ്റേ ഇവിടെ റൈറ്റ് അടിച്ച.
ആ ഇവിടുന്ന് റൈറ്റ് ഉണ്ട്.
അപ്പൊ മൂട്.
അപ്പൊ വേറെ ലെവല്. പവൻ ജി, പവന്റെ പേരെന്നാ?
അപ്പന്റെ പേര് കുഞ്ഞിക്കണ്ണൻ. കുഞ്ഞിക്കണ്ണൻ,
കുഞ്ഞിക്കണ്ണൻ.
കുഞ്ഞിക്കണ്ണൻ.
കുഞ്ഞിക്കണ്ണൻ പൊക്കർ, അതാണ് അപ്പന്റെ പേര് വരുന്നത് ഗൈസ്.
പോക്കർ. പോക്കർ തന്നെ.
അപ്പൻ പറഞ്ഞത് ഞങ്ങളടുത്ത് പറഞ്ഞത് 50
പോക്കർ ഇനീഷ്യൽ സർനെയിം.
എടാ നിങ്ങൾ എന്താ ലസീനല്ലേ കഴിച്ചേ?
വർഷത്തോളം അപ്പൻ ഇവിടെ വണ്ടി ഓടിച്ചോണ്ടിരിക്കും ഗൈസ്. അപ്പൻ അല്ല ഗൈസ്, അപ്പൻ
ഇവൻ വേറെന്താ സാധനം നിൽക്കോ?
ലസിയിൽ എനിക്ക് വേറെ വല്ല മിക്സ് ചെയ്ത് തന്നോ അവര്?
നമ്മളിപ്പോ അപ്പനോട് സംസാരിക്കും. Yes friend,
Yes, yeah, this one, this one, yeah,
This is terminal. Yeah.
thank you, thank you my friend. Okay good.
okay okay.
5 €, 1 euro, 1 coke. 6 euro.
Oh, for the beer. Oh, അപ്പനെ ബീർ
ചില്ലറ ഉണ്ടോക്കടാ,
അപ്പൻ 5 യൂറോ എടുത്ത് പറ്റിക്കാൻ പോവാണ് കേസ്.
അപ്പ മൂട്. അപ്പ ഒരു യൂറോ അധികം കൊടുക്കും, 5 ഒരു യൂറോ കൊടുത്ത് ഒരു യൂറോ ഉണ്ടോ നോക്ക്.
ചില്ലറ ഉണ്ടോക്ക്, 1 യൂറോ കൂടി ഉണ്ടോക്ക്,
എന്റെ അടുത്ത് എന്റെ ചില്ലറ എന്റെ അടുത്തുണ്ട്. ബാക്കി എല്ലാരും പറയുന്നത് എന്താ വെച്ചാൽ അപ്പൻ ഒന്ന് അടക്കടാ.
അപ്പൊ അപ്പന് ഞങ്ങൾ ടിപ്പും കൊടുത്തിരിക്കുന്നു ഗൈസ്. ആ രണ്ട് രണ്ട് കൊടുക്കാം, രണ്ട്
ആ
ചില്ലറ ഉണ്ടോ?
ആ രണ്ട് അത് മതി, മതിയാ വേണ്ട.
എടാ എന്റെ ചില്ലറുണ്ടടാ.
ഇത് മതി, ആ രണ്ടെടുക്ക്, നീ മൊത്തം കൊടുക്കല്ലേ?
എടാ ചില്ലറുണ്ടടാ.
ആ പൊട്ട, അത് പിന്നെ ഓമ്പിക്കല്ലേ, രണ്ട് കൊടുക്കാം.
നീ അത് മൊത്തം ചില്ലറ ഇല്ല മോനെ.
എടാ
നീ ഇങ്ങനെ എന്താ കാണിക്കണേ? വേഗം തീരുമാനം, ഇവിടെ നിന്ന് ഇറങ്ങണ്ടേ, എനിക്ക് ഉറങ്ങണ്ടേ?
അപ്പപ്പാ ആ വീട് വീട് അപ്പ 5 + 2. Okay tip. Okay happy.
ആപ്പേ
അപ്പ say hi, hi, say hi to our vlog.
Happy. Thank you.
Thank you, come back Lisbon.
ആ AC ഇട്ടില്ല,
അപ്പപ്പൻ കണ്ടടാ മൂഡ്.
അപ്പൻക്ക് ഇത് കഴിഞ്ഞിട്ട് അപ്പൂപ്പൻ തെങ്ങുമ്മ കയറാൻ പോകുന്നതായിരിക്കും.
Thank you thank you അപ്പപ്പ.
AC ഇടാത്തതിനെ എന്നെ കാണിച്ചടാ.
കള്ള പടുവേ.
എന്ത് ലാഭമായിട്ട് കമ്പനിക്ക്
എടാ ഇത് നല്ല.
അപ്പോ ലിസ്ബന്റെ വ്ളോഗ് ഇവിടെ തീർന്നിരിക്കുന്നു.
കമ്പനി അവസാനിക്കുന്നു ഗൈസ്.
ഇനി
നെക്സ്റ്റ് വ്ളോഗിൽ
പുതിയൊരു വീഡിയോയുമായി പുതിയൊരു
പുതിയ അതിഥി
കാണാം.
അതിഥിയുമായി നമുക്ക് വീണ്ടും കാണാം.
സൈനോ മറ്റേ സാധനം വരട്ടെ, പൊള്ളിക്കുന്ന പറയാ ഞങ്ങള്.
കഴിഞ്ഞ് കഴിഞ്ഞ് ഇവരെ കൊണ്ട് മടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞ്.
ചോറായി പോയി.